I P L രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ റിലീസ് ലിസ്റ്റൊക്കെയാണ് പുറത്തുവിട്ടേക്കണത്. ചെന്നൈയിൽ നിന്ന് ശിവം ദുബെ, കോൺവേ, സാം കരൻ, ജഡേജ, പിന്നെ ആരാടാ രചിൻ രവീന്ദ്ര. കൊൽക്കത്തയിൽ നിന്ന് ആൻഡ്രേ റസൽ, വെങ്കടേഷ് അയ്യർ, ഡീകോക്ക്, പിന്നെ ഇതാരാ മൊയിൻ അലി,
നോക്കിയ
നോക്കിയ. കൊൽക്കത്തയിൽ നിന്ന് അഞ്ച് പേര്. അതാ റസലിൻ്റെ കാര്യം ഏകദേശം ഉറപ്പായിരുന്നു, കാരണം കഴിഞ്ഞ സീസണിന് ഫോമല്ല.
റിലീസ് ചെയ്തു.
ആർ സി ബിനെ ഇപ്പൊ വീടെടുക്കും. എടാ പോലർക്കാ വന്നേ, ഒരു മരങ്ങോടനുണ്ട് ഇവിടെ. ഹായ്. ആ ഗുജറാത്തിൽ നിന്ന് ഗുജറാത്തിൽ നിന്ന് മൂന്ന് താരങ്ങളാണ്. ആരടാ?
മുംബൈ ഇന്ത്യൻസ് ട്രേഡ് ചെയ്തേക്കണേ.
ആ ടാഗോർ,
ഒരു മുംബൈ ഇന്ത്യൻസ് ട്രേഡ് ചെയ്തേക്കണേ മാർക്കാന്റെ
മാർക്കണ്ഡെ, ബദർബോട്ട്. ഈ മൂന്ന് Mumbai Indians squad ഇപ്പൊ പറയാം.
Mumbai Indians squad: Rohit Sharma, Surya, Tilak Varma, Rutherford, Robin Minz, Rickelton. ഓപ്ഷനും വരാൻ പോണത് Markande, Shardul Thakur, Corbin Bosch, Will Jacks, Mitchell Santner, Naman Dhir, Hardik Pandya, Raj Bawa, Trent Boult, Bumrah, Chahar, Ashwani Kumar, Raj Raju Sharma, Alla Gavaskar. ഇത്ര പേരാണ് ഓപ്ഷൻ മുമ്പാകെ ഉള്ളത്. എത്ര പേർ റിലീസ് ചെയ്യാനില്ല.
മുംബൈ ഇന്ത്യൻസിന്റെ ലേഡീസ് ഇഷ്ടാണെന്ന് പറഞ്ഞ ഇപ്പൊ അടുത്ത് വരും.
ഒരാളുണ്ട്. Hi, I P L release ലിസ്റ്റാണിത്. രാജസ്ഥാന്റെ സഞ്ജു സാംസൺ ആരൊക്കെടാ? രാജസ്ഥാന്റെ സഞ്ജു
സഞ്ജുവിനെ, നിതീഷ് റാണനെ, ഹഷ ഹസരംഗനെ, തീക്ഷണനെ വിട്ടു.
കോടല്ലേ. സഞ്ജുവിനെ പതിനെട്ട് കോടിക്കാണ് വിട്ട്.
എന്ന് റിട്ടേഷൻ ലിസ്റ്റ് പുറത്തു വിട്ടിട്ടില്ല.
മറ്റേ
നിതീഷ് റാണ ട്രേഡ് ചെയ്തിട്ടുണ്ട് ആരോ.
ആര്
ആരാന്ന് അറിയത്തില്ല.
ജിതേഷ് ശർമ്മനോ?
നിതീഷ് റാണ
ആണ് ആർ സി ബിയുടെ സ്കോർ വരട്ടെ എട്ട് പേര്. ഹായ്, എൻ്റെ പേര് വിഷ്ണു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറുക കേട്ടോ. എന്താ ക്രിക്കറ്റ് ട്രേഡിങ് ലൈവാണ്. സഞ്ജുവിനെ ചെന്നൈ എടുത്ത കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ശ്യാംകരനും ജഡേജനും വിട്ടുകൊടുത്താണ് സഞ്ജുവിനെ ടീമിൽ എത്തിച്ചത്. അടുത്തതായിട്ട് ഇപ്പൊ വെയിറ്റ്, ഇപ്പൊ വരും ഇപ്പൊ വരും. അടുത്ത രാജസ്ഥാൻ്റെ ആണ് ഇപ്പൊ കഴിഞ്ഞത്. രാജസ്ഥാൻ്റെ കഴിഞ്ഞു, ചെന്നൈയുടെ കഴിഞ്ഞു, ഗുജറാത്തിന്റെ കഴിഞ്ഞു. ഇനി വരാൻ പോണ Mumbai, Punjab, R C B, ഇനി പ്രമുഖ ടീമൊക്കെ വരാനുണ്ട്. വെയിറ്റ് ചെയ്യുക, ചർച്ചയിലാണ്. അസിസ്റ്റന്റ് ഒന്ന് വന്നേ.
ഓരോ ടീം പുറത്തു വിടുന്നുള്ളൂ. റിട്ടേഷൻ ലിസ്റ്റ് പുറത്തു വിട്ടിട്ടില്ലല്ലോ എന്തായാലും.
പിന്നെ എന്നാ? ഏ എന്നാ പുറത്ത് വിട്ടാണ്?
റിലീസ് ചെയ്തേക്കണ പ്ലേയേഴ്സിനെ മുംബൈയുടെ ആവശ്യം പിന്നെ പുറത്തുവിട്ടൊന്നുമില്ല. നാളെ നാല് ടീമിൽ പുറത്തുവിട്ടിട്ടുണ്ട്.
അതേ നോക്കണം പഞ്ചാബിന്റെ.
അതെ, റിലീസ് ലിസ്റ്റോ അല്ല, ഫുൾ സ്കോഡാ.
ആ പറഞ്ഞേ, പഞ്ചാബിന്റെ ഫുൾ സ്ക്വാഡ്
അത് കഴിഞ്ഞ കൊല്ലത്തെ സ്കോഡാ.
ഈ പറഞ്ഞേ.
അത് കഴിഞ്ഞ പ്രിയാൻഷ് നായരുള്ള മറ്റേ ശശാങ്ക് സിംഗ്,
കഴിഞ്ഞ കൊല്ലത്തെ സ്ക്വാഡാണ് കാണിക്കണേ.
പ്രിയാൻഷ്, അതെല്ലാവർക്കും അറിയാവുന്നുണ്ട്. കുൽദീപ് സെന്നിനൊക്കെ ട്രേഡ് ചെയ്തു. ആരോ ഹാർഡി, മാക്സ്വെല്, പ്രിയാൻഷ് ആര്യ, കുൽദീപ് യാദവ്.
ഇങ്ങോട്ട് നീ നിന്നിട്ട് പറ, കാണിക്കണ്ട. അടുത്ത് നിന്നാ ഇവിടെ ഇരുന്നോ.
എനിക്കിനി ഇത് ഇത്
വീഡിയോ ചെയ്യുന്നല്ല, നീ ഇവിടെ ഇരുന്നോ പറഞ്ഞാൽ മതി.
റിലീസ് ലിസ്റ്റ് പുറത്തിട്ടിട്ടില്ലെന്നേ. ഇത് എല്ലാവരും കഴിഞ്ഞ കൊല്ലത്തെ സ്കോഡാ കാണിക്കണേ.
കുമ്പളല്ലേ കുമ്പളല്ലേ മീശ കാച്ചു പിടിച്ച്.
ഏഹ് റിലീസ് ചെയ്തേക്കണം Josh Josh Inglis Josh Inglis Aaron Hardie
ആ Punjab Maxwell, George English, ആരോ നാടി ആരോ
ഹാർഡി
മൂന്ന് പേരെയാണ് പഞ്ചാബ് വെളിയിലിട്ടാണ്. മൂന്ന് പേര് തന്നെ ഉണ്ട്. എൻ്റെ
അത് റിലീസ് കിട്ടുന്നത് അഞ്ചരക്കാ. അത് റിട്ടേഷൻ ലിസ്റ്റ് കിട്ടണേ.
നിനക്ക് എപ്പോഴാ പോണ്ടേ?
നാലഞ്ചര ആകുമ്പോഴേക്കും പോവാം. ആർ സി ബിയുടെ
ആർ സി ബിയുടെ
ടിം സൈഫേർട്ടിനെ, ലിവിങ്സ്റ്റനെ, മനോജ് ബാഗനെ, ബ്ലെസ്സിങ് മുസറബാനി, ലുങ്കി ലിങ്കിടി, മോഹിത് രഥ, മയങ്ക് അഗ്രവാൾ, സുരേഷ് ചക്ര.
ആ ആർ സി ബിയുടെ സ്കോർ കേട്ടോ.
എത്ര പേരെ റിലീസ് ചെയ്തു ആർ സി ബി?
ഇത്
Mayank Agarwal, Suresh Chakra, Tim Seifert, Manoj Bhandage, Liam Livingstone, Lungi Ngidi, Blessing Muzarabani, Mohit Rabari. എല്ലാവരും സ്കോഡായില്ലേ?
ഉം ഉം ടിം ഡേവിഡ് എന്നാ ടിം ഡേവിഡൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉം.
ലിയാം ലിവിങ്സ്റ്റൺ ആർ സി ബിയുടെ ആണ് ഇപ്പൊ സ്കോഡ് കാണിക്കണ. അതെങ്ങ വന്നാ
ഉം. ഇത്ര പേരേ ഉള്ളൂ.
എന്ത് എന്താ ചോദിച്ചു?
ഹൈദരാബാദിന്റെ റിലീസ് ചെയ്തേക്കണേ.
ഹിന്ദിയിലാ ഹിന്ദിയിലാരോ എന്താ ചോദിച്ചു?
ഏ ഏ
ഹിന്ദിയിലാരോ എന്താ ചോദിച്ചു?
Hi hi hi.
Hi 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 friends.
Abhinav Manohar, Sachin Baby, trade, മുഹമ്മദ് ഷമി,
മറ്റേ ഗുജറാ ആ ഇത് എസ് ആർ എച്ച് എസ് ആർ എച്ചിൻ്റെ റിലീസ് ലിസ്റ്റാണ് ഇപ്പോൾ കാണിച്ചേക്കണേ.
രാഹുൽ ചഹർ.
രാഹുൽ ചഹർ, സച്ചിൻ ബേബിനെ വിട്ടോടാ.
ആ
ട്രേഡ് ചെയ്യണോ വേണ്ടേ?
എനിക്കും അതെ, എനിക്കും അതെ.
ഏ ഓപ്ഷനിലേക്ക് വിടുവാണോ?
ആ ഞാൻ പോട്ടെന്നാ.
പോലെ ഒക്കെ. ഹായ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എനിക്ക് തന്നെ നടക്കാൻ പറ്റില്ല, വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ദേ അടുത്ത സ്കോർ മുംബൈ ഇന്ത്യൻസ്, ഡൽഹി ഡൽഹിയിലെ
ഡൽഹി റിലീസ് ആക്കാൻ Faf du Plessis,
Faf Delhi Delhi കേട്ടോ. ഫാഫ്.
Sediqullah Atal release ചെയ്തു, ജെഫ്രി ശർമ്മക്കുർക്ക് റിലീസ് ചെയ്തു, ഫെരേരനെ ട്രേഡ് ചെയ്തു, ആ, പിന്നെ മോവിന്ദർ കുമാറിനെ റിലീസ് ചെയ്തു, മോഹിത് ശർമ്മനെ റിലീസ് ചെയ്തു, ആ, ദു- ദർശാനി മാൽക്കാണ്ഡേനെ റിലീസ് ചെയ്തു.
ആ ഇനി ആരപ്പാ? ഇനി ഏതൊക്കെ ടീം ആരുണ്ട്?
ഇത്രമേ ഉള്ളൂ. രാജസ്ഥാനും കൂടെ രാജസ്ഥാൻ കാണിച്ചില്ല ആദ്യം.
ആ
ഇത്രമേ ഉള്ളൂ. ഡൽഹി കാണിച്ചു, രാജസ്ഥാൻ കാണിച്ചു, പഞ്ചാബ് കാണിച്ചു, ആർ സി ബി കാണിച്ചു.
അപ്പൊ ഈ പഞ്ചിട്ടുള്ളത്
അല്ല, ഇത് റിട്ടേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടില്ല, റിലീസ് ലിസ്റ്റാ പുറത്തുവിടണേ.
ആ അപ്പൊ റിട്ടേഷൻ ചെയ്തേക്കണ ആരൊക്കെ?
അത് അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് കാണിക്കുള്ളൂ.
അന്ന് അഞ്ചര കഴിഞ്ഞ് പോയാൽ മതി. നിങ്ങൾ പറയൂ, ധോണി ഇപ്പൊ ചെന്നൈക്ക് ബാധ്യതയല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തട്ടോ. കാരണം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി, ഇനി എങ്ങനെ വിരമിച്ച് പോകാനുള്ളതിന് ആ ടീമിനെ ബാധ്യത ധോണി.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എടാ എന്നെ ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു കൊടുത്തേ അവരെ. ഇതാണ് ഞാൻ. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഒന്ന് ലൈവ് ഷെയർ ചെയ്യുക എല്ലാവർക്കും. Thank you bro, thank you. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ, അടുത്ത ആരാ?
അടുത്ത ഗുജറാത്തിന്റെ
ഗുജറാത്തിന്റെ കേട്ടോ. അടുത്തത് ഗുജറാത്തിന്റെ
ഹോസ്റ്റേൽ റിലീസ് ചെയ്തു.
ഹോട്ട്സെയിലിനെ റിലീസ് ചെയ്തു.
കരംജനത്ത് റദർഫോർഡിനെ ട്രേഡ് ചെയ്തു.
തരം ചെന്നിട്ട് ഫോർട്ടിനെ ട്രേഡ് ചെയ്തു.
മണിപ്പാൽ റോഡിനെ വിട്ടു.
ആ
പിന്നെ ഷനകനെ വിട്ടു.
ഞാൻ ഒരു ആറരയ്ക്കായിട്ട് പോയ പോലെ.
അച്ഛൻ.
അച്ഛൻ വരുമ്പോ നോക്കൂ. എടാ എങ്ങോ വന്നടാ. എഴുതി ഇതന്നെ എഴുതിയാണ്.
തീർച്ചയായും. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇതുവഴി പോകുമ്പോൾ കണ്ടപ്പോൾ കയറി ഞാൻ കൂട്ട് ബാക്കി തിരിച്ചു വരാം.
Thank you bro, thank you, thank you. ഇത് സമയം എന്നാന്ന് അറിയാൻ പാടില്ലല്ലോ.
ഹായ് ബ്രോ, എത്ര മണിക്ക് റിലീസ് ട്രേഡിങ് എന്നറിയില്ല. ഇപ്പം റിലീസ് ലിസ്റ്റൊക്കെ കാണിക്കണേ. ടീമിന് നിലനിർത്തിക്കണ ആരൊക്കെയാന്ന് ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല. അടുത്ത സ്ക്വാഡ് ലക്നൗ ലക്നൗ സ്ക്വാഡ്
മില്ലറിനെ വിട്ടു.
മില്ലറിനെ വിട്ടു,
ഷർദുൽ താക്കൂറിനെ ട്രേഡ് ചെയ്തു.
ഠാക്കൂർ ഠാക്കൂറിനെ ട്രേഡ് ചെയ്തു, ആകാശദീപിനെ വിട്ടു.
ആകാശദീപിനെ വിട്ടു. ശർമ്മ ജോസഫ്, രാജവീന്ദ്ര ഹർവദാക്കർ എന്ന് പറഞ്ഞ യുവരാജ് ചൗധരിനെ വിട്ടു.
ആ
ആര്യൻ ജുറാലിനെ വിട്ടു.
Andre Russell, Andre Russell, Bishnoi, Livingstone. ഇതെന്നാണ് ഇങ്ങനെ കാണിച്ചേക്കണേ?
റിലീസ് ചെയ്തേക്കണേ. ബിഗ് റിലീസുകളില്ലേ?
ആ.
Top five releases: Pathirana, Liam Livingstone, Venkatesh Iyer, Russell.
ഇവനാണ് എൻ്റെ അസിസ്റ്റന്റ്. ആ, പറ പറ. ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എടാ, വീണ്ടും ഏതാണ്ട് വന്നു.
ഇയാൾ
ചെന്നൈ നിലനിർത്തിയേക്കുന്ന സഞ്ജു മാത്രമേ ഉറപ്പിച്ചിട്ടുള്ളൂ.
ഞാൻ പിന്നെ വരാവേ, നാളെ ഫുൾ വീഡിയോ ആയിട്ട് വരാം. ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.